ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർച്ച് 27-ന് ഈദ് റിലീസായി തിയേറ്ററിലെത്തുന്ന Prithviraj Mohanlal ടീമിന്റെ Empuran ഒരു മലയാള സിനിമയ്ക്ക് കേരളത്തിലായാലും റെസ്റ്റ് ഓഫ് ഇന്ത്യ ആയാലും ലോകമെമ്പാടുമായി നേടിയെടുക്കാൻ കഴിയുന്ന വമ്പൻ റെക്കോർഡുമായി മുന്നേറ്റം തുടരുകയാണ്. ചിത്രത്തിന്റെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് ലോകമെമ്പാടുമായി പുരോഗമിക്കവേ ഈ സിനിമയുടെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉച്ചയോടെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ 10 കോടി 20 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 3 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമ ഓവർസീസ് കളക്ഷനായി കളക്ട് ചെയ്തത് 2.56 മില്യൺ ഡോളർ, അതായത് 22 കോടി രൂപയായിരുന്നു. അങ്ങനെ സിനിമ തിയേറ്ററിൽ നിന്ന് മാർച്ച് 27 വ്യാഴാഴ്ചയിലെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ ഉച്ചയോടെ 35 കോടിക്ക് മുകളിലാണ് എത്തിച്ചേർന്നിരുന്നത്. അതേസമയം സിനിമയുടേതായി ഇന്നലെ രാത്രിയോടെ പുറത്തു വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം മാർച്ച് 27-ലെ ഓപ്പണിംഗ് പ്രീസെയിൽ കളക്ഷനായി ഈ സിനിമ 37 കോടിയിലാണ് എത്തി നിൽക്കുന്നത്. ചിത്രത്തിൻ്റെതായി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുള്ളത് ചിത്രം തിയേറ്ററിലെത്തി ആദ്യ 4 ദിവസത്തെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ സംബന്ധമായാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 4 ദിവസത്തെ വിദേശ പ്രീസെയിൽ കളക്ഷൻ 3.6 മില്യൺ ഡോളറിലാണ് എത്തി നിൽക്കുന്നത്. അതായത് വിദേശത്ത് മാത്രം ഈ സിനിമ ആദ്യ 4 ദിവസത്തെ പ്രീസെയിൽ ബുക്കിംഗിലൂടെ കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 31 കോടിയോളം രൂപയാണ്. അങ്ങനെ Empuran എന്ന Mohanlal ചിത്രം ആദ്യ 4 ദിവസത്തെ പ്രീസെയിൽ കളക്ഷനായി ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിരിക്കുന്നത് 55 കോടി രൂപയാണ്. ഇതിൽ 37 കോടി രൂപ ആദ്യ ദിവസമായ വ്യാഴാഴ്ചയിലേതും വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ പിന്നീടുള്ള 3 ദിവസങ്ങളിൽ 18 കോടി രൂപയ്ക്കും ബുക്കിംഗ് നടന്നിട്ടുണ്ട്. എന്തായാലും ആദ്യ ദിവസത്തെ പ്രീസെയിൽ കളക്ഷനായി 40 കോടി ഉറപ്പിച്ചു കഴിഞ്ഞ ഈ സിനിമ വാരാന്ത്യ പ്രീസെയിൽ കളക്ഷനായി 60 കോടിയും ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി അറിയേണ്ടത് ആദ്യ ദിവസം ഓപ്പണിംഗ് കളക്ഷനായി ഈ സിനിമ എത്ര നേടിയെടുക്കും എന്ന് മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററുമായി ബന്ധപ്പെട്ടാണ്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ സിനിമ തുടങ്ങുന്ന മാർച്ച് 27 വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള എല്ലാ ദിവസവും 24 മണിക്കൂറും ഷോ ഉണ്ടായിരിക്കുന്നതാണ്. ഇടതടവില്ലാതെ ഈ സിനിമയുടെ പ്രദർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള അനുമതി തിയേറ്ററിന് ലഭ്യമായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലെ സിനിമാ നിർമ്മാണ വരുമാന നഷ്ടക്കണക്കുമായി സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനാ നേതാവായ സുരേഷ് കുമാർ വാർത്താ സമ്മേളനവുമായി വന്നപ്പോഴേ അത് വെച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാം അത് കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുരേഷ് കുമാറിന്റെ ഈ കേരള ഷെയർ കണക്ക് വെറും ഉടായിപ്പ് തന്നെയാണെന്ന് അന്നും ഇന്നും വീഡിയോ വഴിയും അല്ലാതെയും പറയുന്ന ഒരാളാണ് ഞാൻ. പ്രധാനമായിട്ടും ഫെബ്രുവരി മാസത്തിലെ കണക്കുമായി വന്ന Suresh Kumar officer on duty എന്ന Kunjacko boban ചിത്രത്തിന്റെ കേരളത്തിലെ ഷെയർ 11 കോടി മാത്രമാണ് എന്ന് പറഞ്ഞപ്പോഴേ ആ വീഡിയോയിലും ഞാൻ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാരണം അന്ന് 29 കോടി രൂപയാണ് ഈ സിനിമയ്ക്ക് കേരളത്തിൽ മാത്രം കളക്ഷൻ കിട്ടിയിരുന്നത്. ആ 29 കോടിയുടെ ഷെയർ ആയിട്ട് ഒരിക്കലും 11 കോടിയല്ല വരേണ്ടത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതുൾപ്പെടെ വിവിധ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെ മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ Kunjacko boban തന്നെ സുരേഷ് കുമാർ ഉൾപ്പെടെ ഈ നിർമ്മാതാക്കളുടെ സംഘടന എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നവരുടെ വ്യാജ പ്രചരണത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമായും Kunjacko boban ചൂണ്ടിക്കാണിച്ചത് ചിത്രത്തിന്റെ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ടുള്ള അവസാന വാക്ക് ആ ചിത്രം നിർമ്മിച്ച നിർമ്മാതാവ് തന്നെയാണ്. അതുപോലെ തന്നെ Kunjacko boban ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം ഈ ചിത്രത്തിന്റെ നിർമ്മാണ ചെലവായി അവർ പറഞ്ഞ, അതായത് നിർമ്മാതാക്കൾ ചൂണ്ടിക്കാണിച്ച 13 കോടിയല്ല, അതിൽ കൂടുതൽ ചെലവായി എന്നാണ്. Kunjacko boban പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് കേരളത്തിൽ 30 കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. 11 കോടിയല്ല, 12 കോടിയല്ല, 13 കോടിയല്ല, അതിന് മുകളിലാണ് കേരളത്തിൽ Kunjacko boban ചിത്രമായി ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ഷെയർ ലഭിച്ചത്. അതുകൂടാതെ ആഗോളതലത്തിൽ ഈ ചിത്രത്തിന് കിട്ടുന്ന കളക്ഷനും വരുമാനവും കൂടാതെ OTT ആയാലും സാറ്റലൈറ്റ് ആയാലും ഉൾപ്പെടെ എന്തുകൊണ്ട് സുരേഷ് കുമാർ ചൂണ്ടിക്കാണിക്കുന്നില്ല, പറയുന്നില്ല എന്ന് തന്നെയാണ് Kunjacko boban ചോദിക്കുന്നത്. ഇത് തന്നെയാണ് ഞങ്ങളും ചോദിക്കുന്നത്.
അതുപോലെ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ Kunjacko boban അടിവരയിട്ട് പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, Officer on Duty എന്ന സിനിമ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൊത്തം ബഡ്ജറ്റിന്റെ 70% തുകയും തിരിച്ചു പിടിച്ചു കഴിഞ്ഞു എന്നത് തന്നെയാണ്. അതായത് ബിസിനസ് വഴി സിനിമ തിയേറ്ററിൽ മൂന്നാമത്തെ ദിവസം തന്നെ സിനിമ ലാഭകരമായി മാറുകയും ചെയ്തു എന്ന് തന്നെയാണ്. സുരേഷ് കുമാറിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം പ്രധാന നടീനടന്മാരുടെ പ്രതിഫലം സംബന്ധിച്ചായിരുന്നു. അതിനും Kunjacko boban വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിന് മറുപടിയായി Kunjacko boban പറയുന്നത് സുരേഷ് കുമാർ ഉൾപ്പെടെ നിർമ്മാതാക്കളുടെ പടങ്ങൾക്ക് യാതൊരു പ്രതിഫലവും പറ്റാതെ സൗജന്യമായി അഭിനയിക്കാമെന്നാണ്. അവർ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ പ്രതിഫലവും സ്വന്തമായി എടുത്തോട്ടെ, പകരം ചിത്രത്തിലെ ഓവർസീസ് വിതരണാവകാശവും OTT അവകാശവും കുഞ്ചാക്കോ ബോബന് കൊടുത്താൽ മതി എന്നാണ്. അതായത് ഈ OTTയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കുറിച്ചുമൊക്കെ ഒന്നും മിണ്ടാതെ കേരള ഷെയർ വെച്ച് മാത്രം കണക്ക് അവതരിപ്പിച്ച ശേഷം പടങ്ങളെല്ലാം പൊട്ടി നഷ്ടക്കണക്കാണ്, മലയാള സിനിമ താർന്നടിയുന്നു. ഈ നിർമ്മാതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾ പൊളിച്ചെറിയുന്നതാണ് യഥാർത്ഥത്തിൽ Kunjacko boban നടത്തിയ ഈ അഭിമുഖം വഴി മനസ്സിലാക്കാനാകുന്നത്. Empuran എന്ന സിനിമ, അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബന്റെ Officer on Duty എന്ന സിനിമ, ഈ രണ്ട് സിനിമയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.